അവിടുന്ന് ചെയ്തു.
ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ, നമ്മൾ 500 രൂപ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാന്ന്, അതെങ്ങനെയാന്ന്?
അതെ അതെ, അതായത് ഓൺ റോഡ് വരുന്നത് LXI വണ്ടി സ്റ്റാർട്ടിങ് വേരിയന്റിന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലുവാണ്. ഫ്രണ്ട്സ്, ഡെയിലി ഒരു 500 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ 34 കിലോമീറ്റർ മൈലേജ് ഉള്ള ഒരു CNG വാഗണറായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മലാപ്പറമ്പുള്ള പോപ്പുലർ മാരുതിയിലാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ നമ്മൾ നിതിനുണ്ട്, ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലേ?
അതെ. Hi sir, good morning.
Okay, good morning. എന്തൊക്കെയുണ്ട്, സുഖമാണോ?
സുഖമാണ്.
ഓക്കെ, നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പം മൈലേജാണ് നമ്മൾ നോക്കുന്നത്.
അതെ
എല്ലാ വണ്ടി ഇപ്പോൾ EV ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും പെട്രോളിനെക്കാട്ടി ഒരുപാട് കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വെഹിക്കിളാണ് CNG ഇപ്പോൾ, അല്ലേ?
അതെ, തീർച്ചയായും. അതെ
അപ്പം ഇത് 34 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുള്ളത് സത്യമാണോ?
അതെ, ഇത് ARI claim ചെയ്യുന്ന മൈലേജാണ്.
ആ,
നമ്മുടെ പോപ്പുലറോ മാരുതിയോ ഒന്നും ചെയ്യുന്നതല്ല. ARI എന്ന് പറയുമ്പോൾ Automobile Research Association of India claim ചെയ്യുന്ന മൈലേജാണ്. അത് പ്രൂവൺ ആയിട്ട് ഓരോ വേരിയൻറ്റ് വൈസ് ആണ് ചെക്ക് ചെയ്യുന്നത്.
ഓക്കെ,
നമ്മുടെ CNG രണ്ട് വേരിയൻറ്റിനും 34.5 കിലോമീറ്റർ ആണ് ARI claim ചെയ്യുന്ന മൈലേജ്.
മൈലേജ് കിട്ടുന്നത് അല്ലേ?
അതെ, റോഡ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡബിൾ ആണ്. ചെറിയൊരു മാറ്റം വരാം, നമ്മുടെ ഓരോ സിറ്റുവേഷൻ, റോഡ് സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റം വരാം.
മാറ്റം വരാം അല്ലേ?
എങ്കിലും 30+ എന്തായാലും കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ പുറത്തുനിന്നൊരു CNG ചെയ്യുന്നത് ഇത് ചെയ്യുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമല്ലേ?
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അതിൽ എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് പറഞ്ഞുതരൂ.
ഫസ്റ്റത്തെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് 8ഓളം അഡീഷണൽ കോമ്പോണൻസ് SCNG എന്ന് പറയുന്ന നമ്മുടെ വണ്ടികളിലുണ്ട്.
ആ,
അതായത് ഏറ്റവും ഫസ്റ്റത്തെ കാര്യം എന്താ വെച്ചാൽ ഇൻ്റഗ്രേറ്റഡ് ഹാർനസ് ആണ്. എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ ഫയറിൻ്റെ ഒരു തുടക്കമോ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എല്ലാ വയറിങ്ങും ബാറ്ററി കണക്ട് ആവും, ഡിസ്കണക്ട് ആവും.
ഡിസ്കണക്ട് ആവും. ആ ആ, നല്ലൊരു ഫീച്ചറാണ് അത്.
അത് ഫസ്റ്റത്തെ ഒരു സേഫ്റ്റി ഫീച്ചറാണ്.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ CNG കസ്റ്റമേഴ്സിന് ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് വലിവ് കുറവാണ്, പവർ ഇല്ല എന്നുള്ളതൊക്കെ.
ആ, യെസ്,
അതിന് നമുക്ക് ഡുവൽ ഇൻ്റഗ്രേറ്റഡ് ECM വരുന്നുണ്ട്.
ഓക്കെ,
നല്ല രീതിയിൽ എയർ ഫ്യൂവൽ മിക്സ്ചർ അത് മാറ്റും. അതായത് ഇപ്പോൾ CNGയിൽ പവർ പോരാൻ തോന്നുകയാണെങ്കിൽ അത് സിസ്റ്റം ഡിറ്റക്ട് ചെയ്തിട്ട് പെട്രോളും കൂടെ അതിൻ്റെ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ചെറുക്കന് സ്പ്രേ ചെയ്ത് കൊടുക്കും.
അതെ, അപ്പോൾ പെർഫോമൻസ് രീതിയിലും നമ്മുടെ CNG വണ്ടികൾ കുറച്ചും കൂടെ ബെറ്റർ ആണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഡിക്കിയിൽ വരുന്ന ടാങ്ക് അത് നമ്മൾ റീട്യൂൺ ചെയ്യുന്നില്ല ആഫ്റ്റർ മാർക്കറ്റ് വെക്കുമ്പോൾ.
ഓക്കെ, ആ ആ ആ ആ,
അപ്പോൾ സസ്പെൻഷൻ അത് ബാധിക്കും. നമ്മുടെ എല്ലാ SCNG വണ്ടികളും റീട്യൂൺഡ് സസ്പെൻഷനോട് കൂടിയാണ് വരുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ വെക്കുകയാണ്, എൻ്റെ കാറൊക്കെ ഞാൻ CNG ചെയ്താട്ടോ.
ഓക്കെ ഓക്കെ,
അപ്പം നമ്മൾ സസ്പെൻഷന് കുറച്ച് താന്നിട്ടായിരിക്കുന്നത് ഇപ്പോൾ നോർമലായി.
അതെ. അതെന്താ വെച്ചാൽ 100 കിലോ ഭാരമുള്ള ടാങ്കാണ് നമ്മൾ CNG tank വരുന്നത്.
okay,
അത് നമ്മൾ ബാക്കിൽ എപ്പോഴും സ്റ്റേബിളായിട്ട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സസ്പെൻഷൻ അപ്ഗ്രേഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വണ്ടീൻ്റെ മൊത്തം ഓവറോൾ പെർഫോമൻസിനെ ബാധിക്കും.
ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു ഇതുണ്ടല്ലേ,
അങ്ങനെ ഒരു കാര്യം ഇതിൽ വരുന്നത്. ആ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് ഇതിന് പുറമെ വരുന്ന 2-3 കാര്യങ്ങളാണ്. ഓട്ടോ സ്വിച്ച്, നമുക്ക് പെട്രോൾ ടു CNGയും CNG to പെട്രോളും നമുക്ക് സിംഗിൾ ക്ലിക്കിൽ തന്നെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
CNGയിൽ ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താലും അത് പെട്രോളിലേ സ്റ്റാർട്ട് ആവുള്ളൂ. 90 സെക്കൻഡ് ഐഡിലിംഗ് പെട്രോളിൽ തന്നെ നടക്കുള്ളൂ. എന്നിട്ട് മാത്രമേ CNGയിലേക്ക് മാറുള്ളൂ. അത് CNG വണ്ടി സാർ യൂസ് ചെയ്യണമല്ലോ.
ആ, അതെ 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 അതെ, ഓട്ടോമാറ്റിക് ആവും, ഓട്ടോമാറ്റിക് മാറുള്ളൂ.
അതെ അതെ, ഫസ്റ്റ് പെട്രോളിലിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രമേ CNGയിലോട്ട് മാറ്റാൻ പറ്റുള്ളൂ.
അത് നമ്മൾ അറിയില്ല പെട്ടെന്ന് തന്നെ.
അതെ, പക്ഷേ ഇത് ഇൻബിൽട്ട് ആയിട്ട് ഓട്ടോമാറ്റിക്കലി അത് മാറും.
മാറിക്കോളും.
അതേപോലെ തന്നെ മൈക്രോ സ്വിച്ച് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. CNG fill ചെയ്യാൻ വേണ്ടി നമ്മൾ ലിഡ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഫുള്ളി ഓഫ് ആവും. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആവില്ല.
ആ, ഓക്കെ,
ലിഡ് പൂട്ടിയതിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ.
സ്റ്റാർട്ട് ആവുള്ളൂ അല്ലേ? അത് നല്ല സേഫ്റ്റിയാണ്.
അതൊരു സേഫ്റ്റി ഫീച്ചറാണ്.
ഓക്കെ,
ബാക്കിയുള്ള ആഫ്റ്റർ മാർക്കറ്റ് CNG ഇല്ലേ, ബോണറ്റ് തുറന്നിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോർമൽ പെട്രോൾ ഫില്ല് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് CNG filling വരുന്നത്.
ഇതിന്റെ ബാക്കിലാണല്ലോ CNG ചെയ്തത്.
അതെ അതെ അതെ.
ഇതിന്റെ ബൂട്ട് സ്പേസ് എന്തെങ്കിലും ബാധിക്കുന്നുണ്ടോ അത്?
ബൂട്ട് സ്പേസ് ബാധിക്കും. അതായത് CNG വണ്ടികൾക്ക് വരുന്നൊരു പോരായ്മ എന്നുള്ള രീതിയിൽ തന്നെ പറയാം, ബൂട്ട് സ്പേസ് ഇല്ല എന്നുള്ളൊരിതുണ്ട്.
ഓക്കെ, അതെ,
പക്ഷേ ആഫ്റ്റർ മാർക്കറ്റ് പാർസൽ ട്രേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
അതിപ്പോൾ നമുക്ക് ഇവിടെ മാരുതിയിൽ MSD ആയിട്ട് വരുന്നില്ല, ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്.
എന്നാലും 34 കിലോമീറ്റർ മൈലേജ് എന്ന് പറയുകയാണെങ്കിൽ എന്തായാലും അതൊരു ARI സ്റ്റാൻഡേർഡിലല്ലേ പറയുന്നത്?
അതെ, 30 എന്തായാലും ഷുവറായിട്ടും കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഒരു 30 എന്തായാലും കിട്ടൂല അങ്ങനെയാണെങ്കിൽ. കസ്റ്റമർ ഫീഡ്ബാക്ക് ഉണ്ടോ?
ആ ഫീഡ്ബാക്ക് ഉണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ 31.5 ആയിരുന്നു ഫസ്റ്റ് ഡുവൽ VVT ആവണതിന് മുന്നേ മൈലേജ് പറഞ്ഞ വാഗണറിന്.
ഓക്കെ ഓക്കെ,
എൻ്റെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, ആൾക്ക് എങ്ങനെയായാലും 28-29 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ കിട്ടുന്നുണ്ട്.
അതെ, പേരാമ്പ്രയിൽ നിന്ന് ഡെയിലി കോഴിക്കോട് വന്നു പോണ ആളാണ്.
ഇനി സർവീസിങ് എങ്ങനെയാ അപ്പോൾ?
സർവീസിങ് നോർമൽ കോസ്റ്റ് തന്നെയാണ് വരുന്നത്. CNG ആണെന്ന് വിചാരിച്ചിട്ട് അഡീഷണൽ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
നമ്മുടെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്താ വെച്ചാൽ 3 കൊല്ലം കൂടുമ്പം ടാങ്ക് സീൽ ചെയ്യണം.
ആ,
അത് ഡീലർഷിപ്പിൽ നിന്ന് പലരും പറയാൻ വിട്ടുപോകുന്ന ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ,
അത് നമുക്ക് ഇപ്പം ഇവിടെ അവൈലബിൾ അല്ല. കോഴിക്കോട്, തൃശ്ശൂരും എറണാകുളവുമാണ് സീൽ ചെയ്യുന്ന സ്ഥലമുള്ളത്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, അവിടുന്ന് ചെയ്താൽ മതി.
അപ്പം നമുക്ക് അവിടെ നിന്ന് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ, നമ്മൾ 500 രൂപ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാന്ന്, അതെങ്ങനെയാന്ന്?
അതെ അതെ. അതായത് ഓൺ റോഡ് വരുന്നത് LXI വണ്ടി സ്റ്റാർട്ടിങ് വേരിയൻറ്റിന് 7,70,000 രൂപയാണ് ഓൺ റോഡ് വരുന്നത്.
ഓക്കെ
നമുക്ക് ഓഫറൊക്കെ കഴിക്കുമ്പോൾ ഒരു 750-ലേക്കൊക്കെ മാക്സിമം എത്തും.
ഓക്കെ,
ആ വണ്ടിയിൽ ഒരു 50,000 രൂപ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് വണ്ടി എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് 7 ലക്ഷം രൂപയാണ് ലോൺ വരിക.
ആ
7 ലക്ഷം രൂപ 5 വർഷത്തേക്ക് ലോൺ ഇടുമ്പോൾ വരുന്ന EMI എന്ന് പറയുമ്പോൾ 15,000 സംതിങ് ആണ്.
അതെ,
അതേ ഡിവൈഡഡ് ബൈ 30 എന്ന് പറയുമ്പോൾ നമുക്ക് 500 രൂപ മാറ്റി ഡെയിലി മാറ്റി വെക്കാണ്ടെങ്കിൽ നമുക്ക് ഈ വാഗണർ.
500 രൂപ ഡെയിലി വരുന്നുള്ളൂ. അങ്ങനെയാണ്. അത് ഫുൾ എമൗണ്ട് ലോണാ പറയുന്നത്.
അതെ, 50,000 രൂപ IPO പറയുന്നുള്ളൂ. വളരെ ചെറിയ
50, ആ 50,000 രൂപ ആണ് നമ്മൾ പറയുന്നത്, ഡൗൺ പേയ്മെന്റ് പറയുന്നത്.
IP down പേയ്മെന്റ് പറയുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ 500 രൂപ മതി ഡെയിലി.
അതെ, 500 രൂപ മതി ഡെയിലി.
ഓക്കെ, 50,000 റുപ്പീസ് പറയുന്നത് ഇതായിരിക്കും നമ്മൾ ഇൻഷുറൻസ് ഇതിനൊക്കെ ഉള്ളതായിരിക്കും, ടാക്സ്.
അല്ല, നമുക്ക് ഓൺ റോഡ് 95% വരെ ഫണ്ടിങ് ഉണ്ട്.
ആ,
ബാക്കി വരുന്ന ആ 5% ആണ്. അത് അവരുടെ പ്രോസസ് ഫീ ഉണ്ടാവും. അതേപോലെ തന്നെ ലോണിൻ്റെ ചാർജസും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുള്ള എമൗണ്ട് ആണ് 50,000 രൂപ. അതെ.
50,000 രൂപ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഈ വണ്ടിയുടെ ഈ ഇന്റീരിയറും അതുപോലെ CNG ഒക്കെ ഒന്ന് കാണാം. ഓക്കെ, വാ.
ഓ സർ,
ഇത് ഏതൊക്കെ വേരിയന്റിലാണ് അപ്പോൾ ഇറങ്ങുന്നത്
നമുക്ക് രണ്ട് വേരിയൻസിലാണ് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ളത്?
അതെ, ഇതിലിപ്പം LXI VXI എന്ന് പറയുന്ന രണ്ട് വേരിയൻ്റ് ആണ് വരുന്നത്.
ആ ആ ആ
ഇതിൽ VXI variant ആണ് ഇതിൽ വരുന്നത്.
VXI variant,
അതെ, 1000 CCൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്.
ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ?
ഡുവൽ എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ABS with EBD braking വരുന്നുണ്ട്.
ആ,
ESP, അതേപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോളും വണ്ടിയിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ.
ഓക്കെ, നമ്മൾ CNG ഫീറൊക്കെ ഇതിൽ കാണിക്കൂലേ ഇതിൽ?
ആ അതെ, നമുക്ക് രണ്ട് കീലും സെൻട്രൽ ലോക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ഇതാണ് കീ അല്ലേ? രണ്ട് കീലും സെൻട്രൽ അവൈലബിൾ ആണ്.
അതെ, നമുക്ക് രണ്ടിനും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫ്യൂൽ ഗേജ് തന്നെ അവൈലബിൾ ആണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് CNGയുടെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ആണ്. 9 inch touch screen, Android stereo available ആണ്.
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
9 ഇഞ്ച് ഇതിൽ സൂട്ടാവോ?
ഓ, നമുക്ക് ഇതിൻ്റെ പാനലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇതാണല്ലേ ഒരു സിംഗിൾ ടാങ്കാ വരുന്നത് അല്ലേ?
സിംഗിൾ ടാങ്കാണ് വരുന്നത്.
ഓക്കെ.
10 kg വരെ.
10 kg വരെ അല്ലേ?
അതെ, അത് നല്ല പ്രഷറിലൊക്കെ ഇല്ല, മാക്സിമം ഒരു 8.5 9 വരെയൊക്കെ കിട്ടുള്ളൂ.
10 kg നമുക്ക് കിട്ടില്ല, അത്രേ കിട്ടുള്ളൂ.
പ്രഷർ ഓരോ പമ്പിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്യും.
ഓക്കെ,
അത്യാവശ്യം ലഗേജസും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കൊണ്ടുപോകാൻ പറ്റും.
അത്യാവശ്യം വെക്കാം, അത്യാവശ്യം വെക്കാം.
ഈ ബൂട്ട് ലിഡ് മാറ്റുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും.
ആ പറ്റും പറ്റും പറ്റും. അപ്പം വാഗണർ മാത്രമല്ല മാരുതിയിൽ CNG ഇറക്കുന്നത്. ഏതൊക്കെ വണ്ടികൾ ഇറക്കുന്നുണ്ട്?
നമുക്ക് കേട്ടനിൽ വരുന്നുണ്ട്, അതേപോലെ കേട്ടൻ വരുന്നുണ്ട്, എസ്പ്രസോയിൽ വരുന്നുണ്ട്, സെലേറിയോയിൽ വരുന്നുണ്ട്, വാഗണറിൽ വരുന്നുണ്ട്, അതേപോലെ സ്വിഫ്റ്റിൽ വരുന്നുണ്ട്.
കേട്ടൻ വരുന്നുണ്ട്. ആ ആ സ്വിഫ്റ്റില്.
പക്ഷേ ഇപ്പോൾ പുതിയ മോഡൽ സ്വിഫ്റ്റിൽ CNG ഇതുവരെ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
ഓക്കെ, ആണല്ലേ?
മേ ബി ഭാവിയിൽ വരാം, വരാതിരിക്കാം.
അപ്പൊ നമ്മൾ സ്വിഫ്റ്റ് ഇപ്പൊ CNG ഇപ്പൊ നമ്മൾ നോക്കണ്ട, കിട്ടില്ല.
ഇല്ല, ഇപ്പോൾ പുതിയ സ്വിഫ്റ്റിൽ CNG available അല്ല. അത് ഒന്നാമത്തെ പഴയതിൽ ഒന്ന് രണ്ട് വണ്ടികളുണ്ടാവും.
പഴയത് സ്റ്റോക്ക് ഉണ്ടോ അതിൽ? ഉണ്ടാവും അല്ലേ?
മെയിനായിട്ടുള്ള റീസൺ എന്താ പറയുന്നത് വെച്ചാൽ 25 കിലോമീറ്റർ പെട്രോൾ തന്നെ മൈലേജ് പറയുന്നുണ്ട് സ്വിഫ്റ്റിന്.
ഓൾറെഡി സ്വിഫ്റ്റ് പറയുന്നുണ്ട്, അപ്പൊ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ, Z12 E series ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഞ്ചിനാണ് പുതിയ സ്വിഫ്റ്റിൽ വരാൻ പോണത്. അത് ഏകദേശം 1200 cc 3 സിലിണ്ടറിലാണ് വണ്ടി വരുന്നത്.
മിഥുൻ ബ്രോ, Thanks കേട്ടോ, നമ്മൾ പ്രേക്ഷകർക്ക് ഡീറ്റെയിൽ ആയി കണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
Okay, thank you. Okay
അപ്പോൾ ഒരുപാട് കമന്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ CNG വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടില്ല, മറ്റേ ഇതിനൊക്കെ ചെയ്ത് EV ഒക്കെ ചെയ്തത്.
okay, ശരി.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.